നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ നിരത്തിയ വാഗ്ദാനങ്ങളുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ അവയൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നതിനപ്പുറം വാഗ്ദാനങ്ങൾക്കെതിരായുള്ള പ്രവർത്തികളാണ് ചെയ്തു കൂട്ടിയ ഓരോന്നും. ഇന്ത്യയിലെ ഫെഡറൽ സംഘടനയുള്ള സംസ്ഥാനത്തിന്റെ സ്വയംഭരണാധികാരത്തെ തകർക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഫെഡറൽ സംഘടനയെ ദുർബലപ്പെടുത്തുകയാണ് മോദി സർക്കാർ ചെയ്തത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിൽ നിയമിക്കപ്പെട്ട ഗവർണർമാർ ബിജെപിയുടെ പാവകളായി പ്രവർത്തിക്കുകയും സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാനും ജനവിധി നിരസിച്ച് ആ സംസ്ഥാനങ്ങളിൽ ബിജെപിയെ അധികാരത്തിൽ പ്രതിഷ്ഠിക്കാനും സഹായിക്കുകയാണ് ചെയ്തത്. ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യമാണ് ബിജെപി ഇപ്പോൾ ഉന്നയിക്കുന്നത്. GST നടപ്പാക്കിയതോടെ സംസ്ഥാനങ്ങൾ പിരിച്ചെടുക്കുന്ന എല്ലാ നികുതിയും സംസ്ഥാന ഖജനാവിലേക്കല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിലേക്കാണ് പോകുന്നത്. ചില സംസ്ഥാനങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന തുക ക്രമരഹിതമായി ലഭിക്കുന്ന രീതി പല സന്ദർഭങ്ങളിലായി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളുടെയും തുല്യമായ വികസനം ഉറപ്പാക്കുമെന്നും ചില സംസ്ഥാനങ്ങൾക്ക് മാത്രമായി പ്രത്യേക പരിഗണന നൽകില്ലെന്നും മോദി വാഗ്ദാനം ചെയ്യുമ്പോൾ GST പോലുള്ള നടപടികളിലൂടെ സംസ്ഥാന സർക്കാരുകളെ സ്വയം പ്രാപ്തമാക്കുന്നതിന് പകരം ഫണ്ടിനായി കേന്ദ്രത്തെ ആശ്രയിക്കാനാണ് ബിജെപി പ്രേരിപ്പിച്ചത്. അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ വികസനത്തിനുള്ള സാധ്യത ഉണ്ടാക്കണമെന്ന് ബിജെപി സർക്കാർ പറയുമ്പോഴും ചരിത്രപരമായി പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളും പ്രദേശങ്ങളും മോദി ഭരണകൂടം നൽകിയ വാഗ്ദാനങ്ങൾക്കിടയിലും ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ് ചെയ്യുന്നത്. കൂടാതെ പ്രാദേശിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് നിരവധി വാഗ്ദാനങ്ങൾ നൽകിയപ്പോഴും കോവിഡ് കാലത്ത് ഭീകരമായ കുടിയേറ്റ പ്രതിസന്ധികൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. നിർണായക സന്ദർഭങ്ങളിൽ പോലും ബിജെപി സർക്കാർ സംസ്ഥാനങ്ങളെ സഹായിക്കാതെ സ്വയം പ്രതിരോധിക്കാൻ വിട്ട് പ്രതിസന്ധികളെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ കാര്യം എടുത്തു നോക്കുമ്പോഴും ഇന്ത്യക്ക് വളരെ നീണ്ട ചരിത്രമാണുള്ളത്. ഏതു സാഹചര്യത്തിലും വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത വംശങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഇന്ത്യയാണ് എപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതും. എന്നാൽ ബുദ്ധൻ, നാരായണ ഗുരു, കബീർദാസ്, ഗുരു നാനക് തുടങ്ങിയ സന്യാസിമാരെയും സൂഫികളെയും സൃഷ്ടിച്ച രാജ്യത്ത് വിത്തുകൾ കാരണം വിഷം കലർന്നിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ എല്ലാ പാരമ്പര്യ ഭാഷകളെയും പ്രോത്സാഹിപ്പിക്കുമെന്ന് വീമ്പു പറയുമ്പോഴും സംസ്ഥാന ഭാഷകളെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. പകരം പല സംസ്ഥാനങ്ങളിലും ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. ഇതിന്റെ പേരിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കടുത്ത അമർഷത്തിനും വഴിവെച്ചിരുന്നു. ആകെ മൊത്തം മോദി ഭരണത്തിന്റെ 10 വർഷത്തിൽ നിരത്താനുള്ളത് വഞ്ചനയുടെ കണക്കുകൾ മാത്രമാണ്. ഭരണ സംവിധാനങ്ങളുടെ കേന്ദ്രീകരണത്തിലൂടെ ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ സവിശേഷമായ ഫെഡറലിസത്തെ മോദി ഗവൺമെന്റ് ഇല്ലാതാക്കി എന്നതാണ് സത്യം.